നാളെ കഴിഞ്ഞ് അടുത്ത ദിവസം മകളുടെ വിവാഹ നിശ്ചയ ചടങ്ങാണ്. 3 നാൾക്കകം പണി പൂർത്തിയാക്കി തരാൻ കഴിയുമെന്ന് നിങ്ങൾ വിശ്വാസം പ്രകടിപ്പിച്ചതുകൊണ്ടല്ലേ നാം താങ്കളെ പണിയേൽപ്പിച്ചത്? എന്നിട്ടെന്തുകൊണ്ട് താങ്കൾ പണി തുടങ്ങിയില്ല?
2-3 ശിവപാദന്മാർ ഭവനത്തിൽ അതിഥികളായി വന്നിരുന്നു പ്രഭോ. അവരെ പരിചരിക്കുന്ന തിരക്കിൽ ഹാരം പണിയാൻ സമയം കിട്ടിയില്ല തിരുമനസ്സേ.
ഭക്തിയുടെ ലെവലേശം പോലും തൊട്ട് തീണ്ടിയിട്ടില്ലാത്തവൻ ശിവഭക്തനാണെന്ന് കേട്ടപ്പോ അങ്ങ് മതി മറന്നുപോയി. ഇനി മകളുടെ നിശ്ചയച്ചടങ്ങിന് മാല വേറെ തേടിക്കൊള്ളുക.
എന്താണൊരു മാർഗം ഭഗവാനെ? ഒരു മാർഗമേ ഉള്ളൂ, നാടുവിട്ടു പോവുക. എന്നായാലും രാജഭടന്മാർ എന്നെ പിടിച്ചിരിക്കും. പിടിച്ചോട്ടെ, കൊന്നോട്ടെ. എന്നാലും രാജഭടന്മാർക്ക് ഉടനെ തലയെരിയാൻ എന്നെ കിട്ടില്ല.